ഓം ഗം ഗണപതയേ നമ. ശംഭോ ശിവ ശങ്കര ശങ്കര സുന്ദരേശ്വര പ്രഭോ ശംഭോ ശിവ ശങ്കര ശങ്കര സുന്ദരേശ്വര. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ശ്രീമദ് ഹാലാസ്യ മഹാത്മ്യ പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാ പേർക്കും സ്വാഗതം. ശ്രീമദ് ഹാലാസ്യ മഹാത്മ്യത്തിൽ ശ്രീ ശിവലിംഗ മഹാത്മ്യം വരികൾ സഹിതം തുടരുന്നു. ഓം നമ ശിവായ ശിവയേ നമഃ. അഞ്ചാമത്തേതിൽ പാണ്ഡ്യദേവനായി സുന്ദരേശൻ ചഞ്ചലാക്ഷിയാം തടാതകയെ വീട്ടിടിനാൻ. ഭക്തനാം പതഞ്ജലി മാമുനിക്കായി കൊണ്ടു വ്യക്തമായി നൃത്തം ചെയ്തു സുന്ദരേശ്വരനാറിൽ അന്നങ്ങൾ അനവധി ഭക്ഷണം ചെയ്യുവാനേഴിൽ സുന്ദരേശ്വരൻ കുണ്ഡോദരനു ശക്തി നൽകി അന്നകർത്താദികളാൽ ഭക്തനാം കുണ്ഡോദരൻ. തന്നെ വിശപ്പടക്കിടിനാനെട്ടാമതിൽ ഒമ്പതാമതിലേഴു സമുദ്രങ്ങളെ സ്വാമി തൻപുരത്തിങ്കൽ പ്രിയ പ്രീതിക്കായി വരുത്തിനാൻ. ദേവലോകത്ത് വാഴും മലയധ്വജൻ തന്നെ ദേവേശൻ മധുരയിൽ വരുത്തി പത്താമതിൽ. ഉഗ്രനെന്നൊരു പുത്രനുണ്ടായി പതിനൊന്നിൽ ഉഗ്രനായി മൂന്നായുധം നൽകിനാൻ പന്ത്രണ്ടിൽ ശക്തിയാൽ സമുദ്രത്തെ അകറ്റി പതിമൂന്നിൽ വൃത്രാവൃതാരിതൻ കിരീടമുടച്ചു പതിനാലിൽ. പതിനഞ്ചതിൽ സ്വർണം മേരുവിൽ നിന്നെടുത്തു പതിനാറതിൽ ഉപദേശിച്ചു വേദാർത്ഥത്തെ കോപനു കിരീടത്തിനായി കൊണ്ട് പതിനേഴിൽ ശ്രീ പരമേശൻ രത്നവിക്രയം ചെയ്തിടിനാൻ. സമുദ്രപാനം ചെയ്തു മേഘങ്ങൾ പതിനെട്ടിൽ.
അമർത്തോ പത്തൊമ്പതിലതിവൃഷ്ടിയെ പിന്നെ അത്യത്ഭുതങ്ങളായ സിദ്ധവൈഭവങ്ങളെ എത്രയും വിസ്തരിച്ചു കാട്ടിനാനിരുപതിൽ ഇക്ഷുദണ്ഡത്തെ വാങ്ങി തൽക്ഷണം ശിലാഗജം ഭക്ഷിച്ചതിരുപത്തിയൊന്നിലെന്നറിഞ്ഞാലും നഗ്നന്മാരയച്ചോരു മാതംഗമത്യുന്നതം ഭഗ്നമായിരുപത്തിരണ്ടാം ലീലയിൽ പിന്നെ ക്ഷിപ്രമങ്ങിരുപത്തിമൂന്നാം ലീലയിലീശൻ വിപ്രകൻ ഗ്രഹത്തെ നൽകിയിടിനാൻ. വ്യത്യസ്ത നൃത്തം ഇരുപത്തിനാലിങ്കൽ പിന്നെ പൃഥ്വി സുരേന്ദ്ര പത്നി പദത്തെ തെളിയിച്ചു. അമ്മയെ പുണർന്നു തൻ താതനെ കൊല ചെയ്തു ബ്രാഹ്മണൻ മുക്തനായി ഇരുപത്താറാമതിൽ ഗുരുപത്നിയെ കാമിച്ചിടിന സിദ്ധാഗ്യനെ ഇരുപത്തേഴിൽ ഭടരൂപീശൻ കൊന്നാൻ. ഇരുപത്തെട്ടിൽ നഗ്നപ്രേരിത സർപ്പത്തിന്റെ ഗരളം നശിപ്പിച്ചു രക്ഷിച്ചു ജനങ്ങളെ. ശ്രമണന്മാരയച്ച ധേനു വിൽക്കുന്നു ദേവൻ. ഭുവനരക്ഷ ചെയ്താൻ ഇരുപത്തൊമ്പതിങ്കൽ മുപ്പതിൽ പാണ്ഡ്യസേനാപതിയെ രക്ഷിപ്പാനായി അല്പമല്ലാതെ സൈന്യം കാണിച്ചു സുന്ദരേശൻ. അവ്യയദ്രവ്യയായ നീവിയോ നീവിയെ അവ്യയദ്രവ്യയായ നീവിയെ രാജാവിനായി അവ്യയൻ നൽകിയിടിനാൻ. മുപ്പത്തി ഒന്നാമതിൽ മുപ്പത്തിരണ്ടിൽ വളവിറ്റിതു വൈശ്യരൂപീ. അപ്പുറം അഷ്ടസിദ്ധി യക്ഷ സ്ത്രീകൾക്കു നൽകി ചോളഭൂപനു വേണ്ടി മുപ്പത്തിനാലാമതിൽ കേളിയാൽ ക്ഷേത്രദോരം തുറന്നു മഹേശ്വരൻ. മുപ്പത്തിയഞ്ചിൽ പാണ്ഡ്യസേനയ്ക്കു ജലം നൽകി മുപ്പത്തിയാറിൽ ഈശൻ കാണിച്ചു രസവാദം. മുപ്പത്തിയേഴിൽ ചോളഭൂപനെ ജയിച്ചതു. മുപ്പത്തിയെട്ടിൽ ധാന്യപാത്രം ശൂദ്രനു നൽകി. വൈശ്യബാലന് വ്യവഹാരത്തിൻ ജയം നൽകി വിശ്വനായകൻ മുപ്പത്തൊമ്പതാം ലീലയെങ്കിൽ ചിന്മയൻ നാൽപ്പതെങ്കിൽ പാണ്ഡ്യഭൂപതിയുടെ ബ്രഹ്മഹത്യയെ തീർത്ത് സൗഖ്യത്തെ നൽകിയിടിനാൻ.
നാൽപ്പത്തി ഒന്നിൽ ഈശൻ വിറകു വെറ്റേടിനാൻ. നാൽപ്പത്തിരണ്ടിൽ പത്രം ചോരഭൂപൻ അയച്ചു ഭദ്രനു പലകയെ നാൽപ്പത്തി മൂന്നിലേകി. ഭദ്രഭാര്യയ്ക്കു ജയം നൽകി നാൽപ്പത്തിനാലിൽ പാലിച്ചു വരാഗബോധങ്ങളായി നാൽപ്പത്തഞ്ചിൽ ചാലെ മന്ത്രികളാക്കിയവയെ നാൽപ്പത്താറിൽ ഗജരീടന്നു ജയം നൽകി നാൽപ്പത്തിയേഴിൽ അഞ്ചസാശരാരിയും മുക്തനായി നാൽപ്പത്തെട്ടിൽ പുരത്തിൻ അതിർത്തിയെ കാട്ടി നാൽപ്പത്തൊമ്പതിൽ ശരത്താൽ ശരത്താൽ ചോളം തന്നെ ജയിച്ചത് അമ്പതിങ്കൽ സംഘികൾക്കേകി സംഘപീഠത്തെ അമ്പത്തൊന്നിൽ ശങ്കരനടുത്തതിൽ വിപ്രന്നു പദ്യം നൽകി അമ്പത്തിമൂന്നിൽ പാലിച്ചേടിനാൻ നൽകീരനെ അമ്പത്തിനാലിൽ തസ്മൈ സൂത്രോപദേശം ചെയ്തു. പിന്നെ ഇതിൽ നിശ്ചയിച്ചു പ്രബന്ധ താരതമ്യം. ചെന്നിതമ്പത്തിയാറിലുത്തരകാലാസ്യത്തിൽ കൈവർത്തക കൈവർത്ത കന്യകയെ വേട്ടി ദമ്പത്തിയേഴിൽ ശ്രീവാദപുരീശ്വരാദീക്ഷയാമമ്പത്തെട്ടിൽ ചലവേ മായാശ്വങ്ങൾ വിറ്റു അമ്പത്തൊമ്പതിൽ കാലാരി അറുപതിൽ നദിയെ ആകർഷിച്ചു. വിഷ്ടപനാഥൻ വിഷ്ടപനാഥനീശൻ അറുപത്തൊന്നിൽ പിന്നെ പിഷ്ടാർത്ഥം മൺചുവന്നു വടിയാൽ അടികൊണ്ടു അടുത്ത ലീലയെങ്കിൽ കുബ്ജപാണ്ഡ്യന്റെ ജ്വരം അടക്കി കുബ്ജത്വവും തീർത്ത് സൗഖ്യവും നൽകി. തരുശൂലത്തിലേറ്റി തരസാനഗ്നന്മാർക്കു മരണമറുപത്തിമൂന്നതിൽ വരുത്തിനാൻ. വൃക്ഷവും കൂപം ശിവലിംഗവും മധുരയിൽ സാക്ഷികളായി വന്നതന്ത്യലീലയിലേവം. ആലാസ്യനാഥൻ തന്റെ ലീലകൾ അറുപത്തിനാലുമെന്നുര ചെയ്തേൻ ക്രമത്തിൽ ചുരുക്കി ഞാൻ. കേൾക്കിലും പഠിക്കിലും സംഗ്രഹലീലകളെ ഒരിക്കലും അഭീഷ്ടങ്ങളാകവേ കേൾക്കിലും പഠിക്കിലും സംഗ്രഹലീലകളെ ഓർക്കിലും അഭീഷ്ടങ്ങളാകവേ സിദ്ധിച്ചിടം.
എത്രയും ചുരുക്കി ഞാൻ ചൊന്ന ലീലകളിനെ വിസ്തരിച്ചുര ചെയ്യാം ക്രമത്തിൽ കേട്ടുകൊള്ളുവൻ. ഇങ്ങനെ ലീലോദ്ദേശ സംയുതമായുള്ളൊരു ലിംഗമാകാത്മാധ്യായം തിങ്ങനെ ഭക്ത്യാ കേൾക്കിൽ അങ്കനാദനാദിയിൽ സംഘഹീനത വന്നു ഭംഗമില്ലാതെ മോക്ഷം മംഗലം ലഭിക്കുമേ. ഇങ്ങനെ മൂന്നാമതധ്യായം ചൊല്ലിടിനേനങ്കജ വൈരിപ്രസാദേന ഞാൻ മാലോകരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമസ്തേ. ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി മുതൽ, അതായത് തിങ്കളാഴ്ച മുതൽ നവരാത്രി ആരംഭമായതിനാൽ നവരാത്രിയിൽ പൂജ പങ്കെടുക്കുന്നതിന് പോകുന്നത് കൊണ്ട് ഇനി നവരാത്രിക്ക് ശേഷമായിരിക്കും പാരായണം ആരംഭിക്കുന്നത്. നമസ്തേ.